കയറി വരുന്ന കതകിൻ്റെ സ്ഥാനം തന്നെ ശരിയല്ല. കിഴക്കാണ് ദർശനം വരേണ്ടത്, പടിഞ്ഞാറ് കൊണ്ട് വെച്ചേക്കുക.
വാസ്തു വാസ്തു
Comedy masters. ആ വെറുതെ അല്ല ചിരി കയറാത്ത. ഇവിടെയുള്ള ആൾക്കാർ മരണച്ചിരി ചിരിപ്പിക്കുന്നുണ്ട്, പക്ഷേ അത് കയറുന്നില്ല അങ്ങനെ അത്രയായിട്ട്. ആ ഇതിൻ്റെ നടയൊന്ന് നോക്കട്ടെ.
നാട്
നടയാണ് ആദ്യം നോക്കേണ്ടത്.
നടയാണ്, നട ഇവിടെയാ.
ആ നട ഇവിടെയാണ്.
ആ
ചേട്ടനറിയോ പുള്ളിക്കാരനെ?
അല്ലേ, ഇത് ദോഷമുണ്ട്, അപ്പോൾ എന്നോട് നോക്കണമെന്ന് പറഞ്ഞു.
ആ വാസ്തു വിദഗ്ധനല്ലേ?
ഏതാ വാസ്തു മുതുകൻസ്?
വാസ്തു വിദഗ്ധനാണോ?
എൻ്റെ പേര് സായുജ്യൻ.
ആ ആ ഓ സായി.
സായി നമസ്കാരം.
അതെ അതെ അതെ, ഫേമസ് ആണ് സായുജ്യൻ.
സായുജ്, നല്ല നല്ല പേരാട്ടാ.
അതെ, ഞാൻ ഇച്ചിരി ഫേമസ് ആണ്, വേൾഡിൽ അറിയപ്പെടുന്ന ഒരാളാണ്.
വീട്ടിൽ അറിയുന്ന വാസ്തുശാസ്ത്രജ്ഞനാണ് ഇവിടെ വന്നേക്കുന്നത്.
അതെ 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 അതെ.
ആ
അപ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ ഒന്ന് നോക്കാം.
ആ
നോക്കിക്കോളൂ
യാ പ്ലീസ്.
സ്റ്റെപ്പ് നോക്കി നോക്കി.
നോക്കിക്കോളൂ.
നമ്മുടെ വീടിൻ്റെ ഒക്കെയാണ് നമ്മൾ നോക്കുമ്പോഴത്തേനും സ്റ്റെപ്പ് നോക്കുമ്പോൾ വരവ് ചെലവ് വരവ് ചെലവ് അങ്ങനെയാണ് നോക്കുന്നത്.
ആ
ആ
പക്ഷേ ഇത് ഒരു തമാശ പരിപാടിയുടെ ഫ്ലോർ ആയതുകൊണ്ട്
അത് ചെലവ് വരവെന്ന് നോക്കി നോക്കി.
ചെലവ് വരവ് നോക്കിയാൽ കിട്ടുകയില്ല.
ഏ
വരവ് ചെലവെന്ന് പറഞ്ഞാലേ പോയി പറ്റുള്ളൂ.
ആ
ഇവിടെ തമാശ പരിപാടിയുടെ ആയതുകൊണ്ട് ചിരി ചളി ചിരി ചളി കണ്ടോ, ചളിയിലാണ് കിടക്കുന്നത്.
ആ
ആ
മാറ്റണം, ഇത് മാറ്റണം, സ്റ്റെപ്പ് പൊളിക്കണം.
ഏ
പൊളിക്കേണ്ടി വരും അല്ലേ?
ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ ആർട്ടിസ്റ്റുകളൊന്നുമല്ല, ഇവിടെ കുറേ ആൾക്കാർ ചിരിയുടെ മേളിക്കൊണ്ട് ചളി കൊണ്ട് ഇറക്കുന്നുണ്ട്.
ഓ
അതിലെ മെയിൻ താരമാണ് കണ്ണൻ സാഗർ.
ആ
പിന്നെ ഉല്ലാസ് അവിടെ ഇവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട്.
കേട്ട് പോകുന്നുണ്ട്.
പക്ഷെ അവർ വന്ന് അവർ തന്നെ മാന്തി എടുത്തുകൊണ്ട് പോകണം, എങ്കിലും ഈ സാധനം സെറ്റാവത്തുള്ളൂ.
ആ
നന്നാവുള്ളൂ.
മനസ്സിലായോ?
ആ
നിങ്ങൾ രണ്ടായാലും ഇപ്പൊ നിൽക്കുന്ന സ്ഥാനം അത്ര ശരിയല്ല. നിങ്ങൾക്ക് വേണ്ട ലൈറ്റ് കിട്ടിക്കൊള്ളണം നിർബന്ധമില്ല. അവിടെ പോയി നിന്നാല്, കാരണം നിങ്ങൾക്ക് ഷൂട്ടിങ്ങിന്റെ സ്ഥാനം അറിയത്തില്ലല്ലോ.
ഞങ്ങൾക്ക് അവിടെ അങ്ങനെ ഒരു സ്ഥാനമുണ്ട്.
ആ എനിക്കറിയത്തില്ലത്.
നിങ്ങൾക്ക് ഇവിടെ ഇത് നോക്കാൻ അറിയത്തുള്ളൂ.
ആ അതെ അതെ,
ആ നടുക്ക് അവിടെ ഒരു വൈറ്റ് മാർക്കുണ്ട്. നിങ്ങൾ അവിടെ ചെന്ന് നിന്നാലേ
ആ
കുറച്ചുകൂടെ ബാക്കിൽ സർ.
എന്നിട്ട് കാര്യം പറഞ്ഞോളൂ.
അതെ,
എന്നിട്ട് കാര്യം പറഞ്ഞാൽ കിട്ടും.
അതന്നെ അതന്നെ ആ സ്ഥാനം.
ഇത് മതിയോ?
ആ
അതെ.
അതെ,
ആ
ഇനിയിപ്പോൾ ഇവിടെ ചെയ്യേണ്ട വേറൊന്നുമല്ല, ഇത് മൊത്തം കുറച്ച് പൊളിച്ച് മാറ്റണമെങ്കിൽ ഈ LED വാൾ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഈ Comedy Masters എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്, ആ സാധനം പാടെ അങ്ങ് പൊളിച്ച് മാറ്റണം.
ആ ഉവ്വ. അയ്യോ.
ആ എന്നിട്ട് നമ്മുടെ അപ്പുറം ഇപ്പുറം രണ്ട് കാലടിച്ച് പഴയ നമ്മുടെ 16 mm സ്ക്രീനില്ലേ തുണി കൊണ്ടുള്ളത്, അത് അപ്പുറം ഇപ്പുറം വലിച്ചു കെട്ടിയിട്ട് പ്രൊജക്ടർ വെച്ചിട്ട് സംഭവം പ്രദർശിപ്പിക്കണം.
ആ ഇതിപ്പം ശരിക്കും തെക്ക് ദർശനമായിട്ടാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. അത് പറ്റത്തില്ല അല്ലേ?
സാറിന് ഏതാണ്ടൊക്കെ കുറച്ച് ദർശന കാര്യങ്ങൾ അറിയാലോ.
ആ പിന്നെ പുള്ളി ഇതിലേക്ക് വരുന്നതിന് മുമ്പ്
ഞാൻ കുറച്ച് ഇതിലിങ്ങനെ
ആ
എല്ലാവരുടെ
ഈ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
പറ്റി അറിയാവുന്ന
ഉണ്ടായിരുന്നല്ലേ?
ഞാൻ അല്ല അതാ പറഞ്ഞത്, എനിക്ക് ഒരു പരിപാടിയിൽ Comedy കയറുന്നില്ലെങ്കിൽ അതിനെന്താ പറ്റുന്നത് അറിയാനുള്ള ആകാംക്ഷ എനിക്കുമുണ്ട്.
ആ
അപ്പൊ ഞാൻ ചോദിച്ചത് തെക്ക് ദർശനമായത് കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്.
തെക്ക് ദർശനം കുഴപ്പമാണ്, ഇവിടെ മൊത്തത്തിൽ കുഴപ്പമാണ്. അത് ഇവിടെ ഇവിടുത്തെ അഗ്നികോൺ തന്നെ കറക്റ്റ് സ്ഥാനത്തല്ലേ ഇരിക്കുന്നത്.
നമുക്ക് നോക്കാമല്ലോ. ഒന്ന് അഗ്നികോണൊന്നിട്ട്
കണ്ടോ, ഞാൻ തന്നെ കണ്ടോ ഒരു ഞെട്ടൽ വരുവാണ്. ആ പെർഫോം ചെയ്യാൻ പറ്റിയല്ലേ വരുന്ന ആൾക്കാർക്ക്. ഇത് ശരിക്കും കിച്ചണിലാണ് വെക്കണ്ടേ, കിച്ചണിലാണ് ഈ അഗ്നികോൺ വെക്കേണ്ടത്.
ഏതാ? അല്ല, അത് ദോശ ഉണ്ടാക്കാൻ വേണ്ടി കത്തിക്കുന്ന സാധനം അല്ല അത്.
ആ
സമ്മാനമൊക്കെ ഇവിടെ പൂത്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേറെ.
ഈ പെർഫോമൻസ് വരുമ്പോ ഇടിവെട്ടെന്നുള്ളതൊക്കെ പറയുമ്പോഴത്തേക്കും ബുമ്മെന്നാക്കാൻ വേണ്ടിയുള്ള സംഭവം അത്.
അങ്ങനെയാണ് കുറച്ച് മാറ്റി വെച്ചു.
പിന്നെ മാരകമായിട്ടുള്ള സംഭവങ്ങൾ പറയുന്നവർ അതിൻ്റെ മേളിൽ നിർത്തിയിട്ട് ഞങ്ങൾ കത്തിക്കും.
ഇത് പോവും.
ആ അങ്ങനെ ഇപ്പൊ അഗ്നികോൺ തെറ്റാണ്.
ആ അങ്ങനെ ഒരു
അഗ്നികോൺ തെറ്റാണ്. മെയിൻ ആയിട്ടുള്ള പ്രശ്നം നിങ്ങൾ ഇവിടെ അല്ലേ ഇരിക്കണ്ടേ?
നമ്മളിവിടെ ഇരിക്കരുതെന്ന്.
ഞങ്ങൾ മാറണോ?
കന്നിമൂല മൂല പോയിരിക്കണം.
ഓ,
ആ
മൂല ഇരുന്ന് കഴിഞ്ഞാൽ സംഭവം കറക്റ്റാ.
ആ
നമ്മളെ ഒരു മൂലക്കിരുത്താനുള്ള പ്ലാനാ.
മൊത്തത്തിൽ പ്രശ്നമാണോ?
പക്രുചേട്ടാ, ഇത് മുഴുവൻ പ്രശ്നമാന്ന് പറയണം. അങ്ങനെ പ്രശ്നമുള്ള ഒരു പരിപാടി നമ്മൾ ചെയ്തുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല.
മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇതിന്റെ ദോഷം മാറണമെങ്കിൽ നമ്മളൊന്ന് എണീറ്റ് നിന്ന് കിഴക്ക് ദർശനത്തിൽ നിന്നൊന്ന് പ്രാർത്ഥിക്കുക.
എന്താ ചെയ്യാൻ പറ്റുക? ആ,
കിഴക്ക് ദർശനത്തിൽ നിന്ന് പ്രാർത്ഥിച്ച ഒരു തീരുമാനം കൃത്യമായിട്ടുണ്ടോ എന്നാ ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പോൾ ഇത് മുഴുവൻ പൊളിക്കണം.
പൊളിക്കണം. പൊളിക്കാതെ എങ്ങനെ മാറുന്നത്? ഇതൊക്കെ എത്ര രൂപ മുടക്കി ചെയ്തേക്കുന്ന കാര്യങ്ങളാ.
അല്ല, പേരെങ്ങനെയായിരുന്നു പറഞ്ഞ്?
സായുജൻ.
സായുജ് മാഷ, ഇത് എന്താ അറിയാമോ, ഇത്രയും പൈസയൊക്കെ മുടക്കി നമ്മളിത് സെറ്റ് ചെയ്തു.
ആ അതെ,
നിങ്ങളിപ്പോൾ വന്നിട്ട് ഇത് മാറ്റണം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലേ? അത്
മാറ്റണം എന്നല്ലല്ലോ, പൊളിക്കണം എന്നല്ലേ പറയുന്നത്.
അത് അതിലും വേറെ
അതാ പൊളിക്കാണ്ട് മാറ്റാൻ പറ്റുമോ?
അല്ല, ഇതിന് വേറെ പരിഹാരമൊന്നുമില്ലേ?
ബുദ്ധിമുട്ടല്ലേ?
പൊളിക്കാതൊരു പരിഹാരം ഉണ്ടോ?
ഒരു പരിഹാരമില്ല. ഇത് പൊളിക്കണം. ഇത് പൊളിച്ചെങ്കിൽ മാത്രമേ പരിഹാരം ഉണ്ടാവുള്ളൂ.
അപ്പൊ പൊളിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റിയല്ലേ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. പൊളിക്കണം, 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 മൊത്തം പൊളിക്കണം.
ഫുൾ ഫ്ലോർ പൊളിക്കണം.
ഷോ, അത്
അല്ല, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കി എന്തെങ്കിലും.
ഒന്നും ആലോചിക്കാനില്ല. എൻ്റെ സത്യമായ ശാസ്ത്രമാണ്.
ആ
മനസ്സിൽ ഞാൻ വിളിക്കുന്ന ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചേക്കുന്നത് കണ്ടാ കാണിച്ചേക്കുന്നേ.
അപ്പൊ ഇപ്പൊ എന്ത് ചെയ്യണം? ഞങ്ങളൊന്ന്
നമ്മളെല്ലാവരും കൂടെ കിഴക്ക് ദർശനത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക.
ഓക്കെ,
കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതിയോ?
അതെ മതി.
ഓക്കെ എലീനെ, പക്രുചേട്ടാ,
ചെയ്യാം. വാ,
കണ്ണടച്ച് പ്രാർത്ഥിച്ചോ കേട്ടോ.
ഓക്കെ ഓക്കെ.
ഓ
വിഷു അങ്ങോട്ട് നോക്കി.
ചേട്ടാ, ഹലോ സത്യശീലൻ ചേട്ടാ, എന്താ പേരെന്തായിരുന്നു?
സായുജൻ.
സായി സാറേ, അത് പടിഞ്ഞാറാ.
അവിടെയല്ല,
this side.
കിഴക്ക്, കിഴക്ക്.
പടിഞ്ഞാറ്.
ആര്?
അത് പടിഞ്ഞാറാ.
ഇതാ കിഴക്ക്.
അല്ല, ഇതാ കിഴക്ക്
അത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്.
സാറേ. ഇത് ശാസ്ത്രം, ഇത് നുണ പറയില്ല.
അതല്ല, ശാസ്ത്രമല്ല, സൂര്യൻ ഉദിക്കണ നമുക്ക് കാണണല്ലേ, അതാ കിഴക്ക്.
ശരിയാണല്ലോ. അപ്പൊ ഇതാ കിഴക്കല്ലേ?
ആ
അയ്യോ, ആരോടും പറയില്ല കേട്ടോ.
എന്റെ പ്രശ്നം എന്താ?
ഇതാ കിഴക്കെന്നും പറഞ്ഞോണ്ടേ നമ്മുടെ DYSP Sunny സാറിന്റെ വീടിന്റെ ഫ്രണ്ടിലത്തെ ഗേറ്റ് പൊളിക്കാൻ വേണ്ടി JCB ഇങ്ങനെ വന്ന് നിൽക്കുക. ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ അവർ പൊളിക്കും, മൊത്തം മൊത്തം കയ്യിൽ നിന്ന് പോകും. പൊക്കോട്ടെ,
ആ അല്ല, അപ്പൊ ഞങ്ങള്
ഇത് പൊളിക്കേ വേണ്ട. അയ്യോ അയ്യോ.
കണ്ടോ?
അപ്പൊ നമ്മൾ പൊളിക്കണ്ട, ഒന്നും പേടിക്കണ്ട, നമ്മുടെ വാസ്തു എല്ലാം ഓക്കെയാണ്.